தாராமல் மனம் எங்கோ போகுதே ஞாபகம்.
യൂട്യൂബിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പോപ്പുലറായ യൂട്യൂബ് ചാനലാണ് പ്രവീൺ പ്രണവിൻ്റേത്. ഏകദേശം നാല് മില്യണിലധികം ഫോളോവേഴ്സാണ് ഇവർക്കുള്ളത്. കഴിഞ്ഞ വർഷമായിരുന്നു ഈ ഫാമിലിയിലെ പ്രവീണിൻ്റെ വിവാഹം. മൃദുലയെയാണ് പ്രവീൺ വിവാഹം കഴിച്ചിരിക്കുന്നത്. ഇതിനുശേഷം കുറച്ചു നാൾ കഴിഞ്ഞ് ഇവരുടെ ഫാമിലിയിൽ കുറേയധികം പ്രശ്നങ്ങൾ ഉടലെടുത്തിരുന്നു. ആ പ്രശ്നങ്ങൾക്ക് ശേഷം ഇരുവരും തെറ്റിപ്പിരിഞ്ഞു. എന്നാൽ നാളുകൾക്ക് ശേഷം ഇപ്പോൾ ഇവരുടെ ഫാമിലിയിൽ നിന്നും ഒരു സങ്കടകരമായ വാർത്തയാണ് പുറത്തു വരുന്നത്. മൃദുലയുടെ അച്ഛൻ മരണപ്പെട്ട വാർത്തയാണത്. ഏറെ സങ്കടത്തോടെയാണ് പ്രവീൺ അത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇതിനുശേഷം പ്രേക്ഷകരുടെ എല്ലാം കണ്ണു നിറയ്ക്കുന്നത് പ്രവീണിൻ്റെയും അച്ഛൻ്റെയും ഒരു വീഡിയോയാണ്. ഭാര്യ മൃദുല ഗർഭിണിയാണെന്ന് വീട്ടിൽ അറിയിക്കാൻ ചെന്നപ്പോഴുള്ള അമ്മയുടെയും അച്ഛൻ്റെയും റിയാക്ഷൻ വീഡിയോ ആയിരുന്നു ഇത്. മകനെ ഏറെ സ്നേഹിക്കുന്ന അമ്മായിയച്ഛനായിരുന്നു മൃദുലയുടെ അച്ഛൻ എന്നത് വീഡിയോയിൽ നിന്നും വ്യക്തമാണ്.